Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
സമ്പൂർണ്ണ മാലിന്യമുക്തമായി muvattupuzha നഗരസഭ. സർക്കാർ പ്രഖ്യാപിച്ച മാനദണ്ഡങ്ങളിൽ 97% നേടിയാണ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് മാലിന്യമുക്ത നഗരസഭാ പ്രഖ്യാപനം നടത്തിയത്.
muvattupuzha യെ സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചു. മാസങ്ങൾ നീണ്ടുനിന്ന മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച അഴകിൽ മുന്നിൽ muvattupuzha ക്യാമ്പയിൻ പൂർത്തിയായ സാഹചര്യത്തിലാണ് സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചത്. K M George memorial municipal town ഹാളിൽ നടന്ന ശുചിത്വ സദസ്സിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പ്രഖ്യാപനം നടത്തി.
കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇതേമാതിരി യോഗം ചേർന്ന് നമുക്ക് 100 മാർക്ക് ലഭിക്കുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞു. 90% മാർക്ക് നമ്മൾ നേടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ പ്രവർത്തനത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലം നഗരസഭയോട് ചേർന്ന് നിന്ന ഈ നഗരവാസികളെ ആദ്യമായി മുക്തകണ്ഠം ഞാൻ പ്രശംസിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് muvattupuzha പട്ടണത്തിലേക്ക് കടന്നു വന്നാൽ, വർഷങ്ങൾക്ക് മുമ്പ് muvattupuzha പട്ടണം ചീഞ്ഞു നാറുന്ന ഒരവസ്ഥയിലൂടെ കടന്നുപോയത് ഞാനും നിങ്ങളും വേദനയോട് ഓർമ്മിക്കുന്നു. ഏറ്റവും കൂടുതൽ മാലിന്യം വലിച്ചെറിഞ്ഞ ഒരു പ്രദേശമായിരുന്നു പുളിഞ്ചോട് കവല. വാഴപ്പള്ളി വിഷു സെന്ററിന്റെ ഭാഗത്താണ് 1.5 ലോഡ് ടൺ വരുന്ന മാലിന്യം രാവിലെയും വൈകുന്നേരവും ആളുകൾ കൊണ്ടിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ മനോഹരമായ പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ച് ആ പ്രദേശത്ത് പൂർണ്ണമായി മാലിന്യം മുക്തമാക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഈ പട്ടണത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്നേഹാരാമങ്ങൾ നിർമ്മിച്ച്, അതായത് മാലിന്യം എവിടെ കൊണ്ട് ആളുകൾ നിക്ഷേപിക്കുന്നു അവിടെയെല്ലാം നമ്മൾ പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കി ഈ പട്ടണത്തെ തന്നെ ഒരു പൂന്തോട്ട നഗരത്തിന്റെ ഒരു ചെറിയ പ്രാന്ത പ്രദേശങ്ങളിലൂടെ പോകുന്ന രീതിയിലേക്ക് ഈ പട്ടണത്തെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ഈ കൗൺസിലിന്റെ ഭാഗത്തുനിന്നുണ്ടായി. എല്ലാ വിഭാഗം കൗൺസിലർമാരും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ വിഭാഗം കൗൺസിലർമാരും ജനങ്ങളും കൈകോർത്ത് നിന്നുകൊണ്ടാണ് ഈ മഹത്തായ വിജയം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
നഗരസഭാ ശുചിത്വ ബ്രാൻഡ് അംബാസിഡർ മീനാക്ഷി അനൂപ് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എപ്പോഴും ഈ ചേച്ചിമാർ വരാറുണ്ട്. ഞങ്ങൾക്കൊരു പച്ച കൂടൊക്കെ തന്നിട്ട് പോകാറുണ്ട്. മക്കളെ, കുങ്കുമൊക്കെ കഴിച്ചിട്ട് ഇതിലിടാവൂ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങളെല്ലാ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഞങ്ങളുടെ വീട്ടിലും ഞങ്ങൾ നോക്കുന്ന ആൾക്കാരാണ് കേട്ടോ.
മാലിന്യമുക്ത കേരളം പദ്ധതിയിലൂടെ സ്നേഹാരാമങ്ങൾ, ഹരിതവീഥികൾ, പച്ചത്തുരുത്തുകൾ, ജൈവമാലിന്യ സംസ്കരണ ഉപാധികളുടെ വിതരണം, സംസ്ഥാനതല ശ്രദ്ധയാകർഷിച്ച ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ജനകീയ ശുചീകരണം തുടങ്ങി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നഗരസഭ സംഘടിപ്പിച്ചിരുന്നു. സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡങ്ങളിൽ 97% നേടിയാണ് നഗരസഭ മാലിന്യമുക്ത നഗരസഭാ പ്രഖ്യാപനം നടത്തിയത്. വൈസ് ചെയർപേഴ്സൺ സിനി ബിജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ സെക്രട്ടറി സിമി എച്ച് റിപ്പോർട്ട് അവതരിപ്പിച്ചു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം അബ്ദുൾ സലാം, മീര കൃഷ്ണൻ, നിസ അഷറഫ്, ജോസ് കുര്യാക്കോസ്, CDS chairperson Nisha Manoj, clean city manager A Naushad, നഗരസഭാ കൌൺസിലർമാർ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രഖ്യാപനത്തിന് മുന്നോടിയായി നഗരസഭ ഓഫീസിന് മുന്നിൽ നിന്നും വിളംബര ജാഥയും സംഘടിപ്പിച്ചിരുന്നു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.